Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വർക്ക് നെറ്റും അതിന് മാച്ച് ആയിട്ടുള്ള പ്ലെയിൻ നെറ്റുമാണ്. കണ്ടോ, ഇതുപോലെയാണ് ഒരു ഡിസൈൻ വരുന്നത്. ഇത് ഗ്രേപ്പ് കളറാണ്, ഭയങ്കര ഡാർക്കല്ല, ലൈറ്റ് ആയിട്ടുള്ള മുന്തിരി കളറാണ്. അതിൻ്റെ ഒപ്പം മാച്ച് ആയിട്ട് നമുക്ക് അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. മീറ്ററിന് 250 രൂപയാണ്. ഇതിൻ്റെ കൂടെ മാച്ചായിട്ട് 45 50 വീതി അനുസരിച്ച് 45 50 രൂപ വില വരുന്ന പ്ലെയിൻ നെറ്റ്. ഇത് മാച്ചാണ്, പക്ഷെ ഇതിൽ കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ടെങ്കിലും ഇത് ഉള്ളിൽ വെച്ച് തയ്ക്കുമ്പോൾ, ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും. പ്ലെയിൻ നെറ്റിന്റെ പ്രൈസ് വീതി അനുസരിച്ച് വ്യത്യാസമാണ്. ഇത് 45 50 ഈ രണ്ട് റേറ്റിൽ ഒരെണ്ണമായിരിക്കും. മീറ്ററിന് 250 രൂപയുടെ വർക്ക് നെറ്റും 50 രൂപയുടെ പ്ലെയിൻ നെറ്റും. അടുത്തത് 150 രൂപയുടെ വർക്ക് നെറ്റാണ്. പ്ലെയിൻ നെറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ വീതി അനുസരിച്ച് 5 രൂപയുടെ വ്യത്യാസം വരും. ലൈറ്റ് ലാവൻഡർ കളറാണ് ഇതിന് മാച്ചായിട്ട് വരുന്നത്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിലും ഇത് കറക്റ്റ് കളറാണ്, ഇതിന്റെ മാച്ചാണ്, കറക്റ്റ് മാച്ചായിട്ടുള്ള പ്ലെയിൻ നെറ്റാണ്. 150 രൂപയുടെ വർക്ക് നെറ്റും 50 രൂപയുടെ പ്ലെയിൻ നെറ്റും. അടുത്തത് 150 രൂപയുടെ തന്നെ പ്ലെയിൻ നെറ്റാണ്, അല്ല സോറി വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൻ്റെ കൂടെ പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ. 150 രൂപ വർക്ക് നെറ്റിന്, 50 രൂപ പ്ലെയിൻ നെറ്റിന്. അടുത്തത് 130 രൂപയുടെ ഒരു വർക്ക് നെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ കൂടെ വർക്കിന് പ്ലെയിൻ നെറ്റ് മാച്ച് വരുന്നത് ഇങ്ങനെ. ഇത് കറക്റ്റ് മാച്ചാണ്. ചെറിയൊരു മാറ്റം തോന്നിയാലും നേരിട്ട് കാണുമ്പോൾ അങ്ങനെ മാറ്റമൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. 50 രൂപയുടെ പ്ലെയിൻ നെറ്റും 130 രൂപയുടെ വർക്ക് നെറ്റും. അടുത്തത് 140 രൂപയുടെ വർക്ക് നെറ്റാണ്. റാണി പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. അതിന്റെ കൂടെ പ്ലെയിൻ നെറ്റ് വരുന്നത് 50 രൂപയുടെ പ്ലെയിൻ നെറ്റ്. കറക്റ്റ് മാച്ചാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനെല്ലാം, ടോപ്പ് അടിക്കാൻ, ഷോളിനാണെങ്കിലും പ്ലെയിൻ നെറ്റ് എപ്പോഴും കൊണ്ടുപോകണതാണ്. എല്ലാറ്റിനും മാച്ച് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് 160 രൂപയുടെ പീകോക്ക് ബ്ലൂ പോലെ ഒരു കളറാണ്. കണ്ടോ, ഇതുപോലെയാണ് കളർ വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് നെറ്റ് വരുന്നത്. മീറ്ററിന് 140 രൂപ. അതിൻ്റെ കൂടെ പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ. 50 രൂപയുടെ പ്ലെയിൻ നെറ്റും 140 രൂപയുടെ വർക്ക് നെറ്റും. അടുത്തത് 190 രൂപയുടെ ലാവൻഡറിൽ വർക്ക് വരുന്ന നെറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ കൂടെ മാച്ചിങ് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ.
250.
അടുത്തത് 250 രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. 250 രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതിന് മാച്ചായിട്ട് വരുന്ന പ്ലെയിൻ നെറ്റ് ഇങ്ങനെ. ചെറിയൊരു മാറ്റം പ്ലെയിൻ നെറ്റും വർക്ക് നെറ്റും തമ്മിലുണ്ടെങ്കിൽ തന്നെ ലൈനിങ് ഇടുമ്പോൾ അത് കൃത്യമായിട്ട് വരും. ഒരേ ലൈനിങ് നെറ്റിന്റെ അടിയിൽ, രണ്ട് നെറ്റിന്റെ അടിയിലും ഒരേ ലൈനിങ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കളറായിട്ട് വരും. മീറ്ററിന്
250, 250.
മീറ്ററിന് 250 രൂപ വർക്ക് നെറ്റ്, പ്ലെയിൻ നെറ്റ് 50 രൂപ.
220.
അടുത്തത് മീറ്ററിന് 220 രൂപയുടെ സ്കാലപ്പുള്ള വർക്ക് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ സ്കാലപ്പുള്ള വർക്ക് നെറ്റ് 220 രൂപ. അതിൻ്റെ കൂടെ പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ 50 രൂപയുടെ പ്ലെയിൻ നെറ്റ്, 220 രൂപയുടെ വർക്ക് നെറ്റ്. ഇത്രയാണ് കോമ്പിനേഷൻ കളറിലെ നെറ്റ് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.